ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 30 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 30 പവനിൽ വരുന്ന വിവാഹ സെറ്റ് വരുന്നത്. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 12 ഗ്രാം ആണ് കേട്ടോ. അതായത് 1.5 പവനിൽ വരുന്ന ഒരു നല്ല ഭംഗിയിൽ നല്ല കാഴ്ചയിലൊക്കെ ആയിട്ട് വരുന്ന നെക്കിനോട് ചേർത്തിടാൻ പറ്റുന്ന ഒരു നെക്ലസ് ആണ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള മോഡൽ, ഏറ്റവും വെയിറ്റ് കുറവായിട്ട് വരുന്നതാണ്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 3 പവനേ വരുന്നുള്ളൂ. അതായത് 3 പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു അടിപൊളിയായിട്ടുള്ള കൊൽക്കത്ത വർക്കിന്റെ ഒരു മാല വരുന്നത്. ഇനി അതിന്റെ താഴത്തെ മാല വരുന്നത് വെറും 4 പവനെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. 4 പവൻ, അതായത് 32 ഗ്രാമിലാണ് ഈ മാല വരുന്നത്. നല്ല ഹാർട്ട് ഷേപ്പിലൊക്കെ ആയിട്ട് ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പൊലിമയിലൊക്കെയാണ് ഈ മാല വരുന്നത് കേട്ടോ. രണ്ടും ലൈറ്റ് വെയിറ്റിൽ വരുന്ന മോഡൽസ് ആണ്. പിന്നെ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 6 പവനിലൊക്കെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡൽസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അതും ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പൊലിമയിലും വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡൽസ് ആണ് കാണിക്കുന്നത്. അതും മേക്കിംഗ് ചാർജ് നോക്കുകയാണെങ്കിൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. നമ്മൾ ഏത് ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവായിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഷോപ്പിന്റെ പേര് മറക്കണ്ട, റീഗൽ ജ്വല്ലേഴ്സ് ആണ്. കോഴിക്കോടൊക്കെ ഷോപ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് റിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓരോ ഗ്രാമിൽ വരുന്ന രണ്ട് റിങ്സ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് 1 ഗ്രാമാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു റിങ്ങിന്റെ വെയിറ്റ് വരുന്നതും 1 ഗ്രാം തന്നെയാണ് തൂക്കം വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി പാസരത്തിന്റെ വെയിറ്റ് വരുന്നത് 3 പവനിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന നല്ല ഉറപ്പിൽ വരുന്ന ഒരു പാസരം കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളിയല്ലേ? അതേപോലെ തന്നെ നമുക്ക് കമ്മൽ നോക്കുകയാണെങ്കിൽ 3/4 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളി മോഡൽ കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് ടർക്കിഷ് വർക്കിൽ വരുന്ന കമ്മലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഓക്കെ, ഇനി ബാംഗിൾസിന്റെ കളക്ഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ബാംഗിൾസ് മൊത്തം നോക്കുകയാണെങ്കിൽ മൊത്തം 1, 2, 3, 4, 5, 6, 7 ബാംഗിൾസ് മൊത്തം വരുന്നത് കേട്ടോ. അതിൽ ഈ അറ്റത്ത് കാണുന്ന ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് 12 ഗ്രാമാണ്. അതായത് 1.5 പവനിലാണ് ഇത്രയും കാഴ്ചയിൽ നല്ല ഭംഗിയിൽ വരുന്ന ഈ വള വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നതും 1.5 പവൻ തന്നെയാണ് തൂക്കം വരുന്നത്. അത് നല്ല കാഴ്ചയിൽ വരുന്ന മോഡലാണ്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത കാണിച്ചു തരാം. ഇനി ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നതും 1.5 പവൻ തന്നെ തൂക്കം വരുന്നത് കേട്ടോ. ഒക്കെ 2.4 ആണ് സൈസ് വരുന്നത് എല്ലാം തന്നെ. വേറെ ഒരുപാട് മോഡൽസ് ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഈ ഒരു വളേന്റെ വെയിറ്റ് വരുന്നത് വെറും 2.5 പവനേ വരുന്നുള്ളൂ കേട്ടോ. അതായത് 20 ഗ്രാമിലാണ് ഈ ഒരു വള വരുന്നത് കേട്ടോ. അങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ബാംഗിൾസിന് ഒരു സെറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ മൊത്തത്തിൽ വരുന്നത്. ദാ ഈ കാണുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്കൊരു 30 പവനിൽ ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പൊലിമയിലും ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന സെറ്റായി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ ഇന്ന് കാണിച്ച 30 പവന്റെ വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ ഹോൾസെയിൽ പണിക്കൂലിയാണ് വരുന്നത്. കൂടാതെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് ഷോപ്പിൽ കിട്ടുന്നതിനെക്കാട്ടിയും കൂടുതൽ ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവായിട്ട് ഹോൾസെയിൽ പ്രൈസിൽ നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഷോപ്പ് മറക്കണ്ട, നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സ് ആണ്. കോഴിക്കോട് മാവൂർ റോഡിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. കൂടാതെ എടപ്പാൾ, കൂറ്റനാട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരമൊക്കെ ഷോപ്പുകൾ വേറെ അവൈലബിൾ ആണ്. പിന്നെ കൂടാതെ പുതിയ ഷോപ്പ് നമ്മുടെ കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.